ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ചിപ്പിച്ചിയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ നമ്മളൊരു കുഞ്ഞൊരു കേക്കൊക്കെ മേടിച്ചിട്ടുണ്ട്. അവളോട് പറഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഉണ്ട്. അപ്പോൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്കൊരു ചെറിയൊരു കേക്ക് കട്ടിങ് ഉണ്ട്. അളിയനില്ല, അളിയൻ നാട്ടിലില്ല. അളിയൻ നാട്ടിലില്ലാത്ത കാരണം ഒരു കേക്ക് കട്ടിങ് വീഡിയോ നിങ്ങൾ മുമ്പ് കണ്ടു. ഇനി ബർത്ത്ഡേയുടെ അന്ന് കേക്ക് മുറിക്കാണ്ടിരിക്കുന്നത് മോശമല്ലേ? അപ്പോൾ നമ്മളൊരു കുഞ്ഞൊരു സർപ്രൈസ് പ്ലാൻ ചെയ്തു. കേക്ക് ഫ്രിഡ്ജിൽ ഇരിക്കുന്നുണ്ട്, അവൾ കണ്ടിട്ടില്ല എന്നാണ് നിഗമനം. അങ്ങനെ തന്നെ അനുമാനിക്കാം. അപ്പോൾ ഇനി ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം. ബൈ. അവള് വല്ല ഹായിന്നെങ്ങാനും പറയുമോ?
അയ്യോ.
അത് കൈ മാറ്റ്, അത് കൈ മാറ്റ്. പിടിക്ക്, പിടിക്ക്. നടക്ക്, സൂക്ഷിച്ച് പിടിച്ചോളാം കേട്ടോ. പിടിച്ച്, രണ്ട് സൈഡിലും പിടിച്ച്, രണ്ട് സൈഡിലും പിടിച്ച്.
ആ ടീപ്പോയിമ്മ കൊണ്ട് വെക്കണേട്ടാ.
നമുക്ക് ഹാപ്പി ബർത്ത്ഡേ പാടി.
ഊതരുത്, ഊതരുത്, അമ്മ ഊതും.
മിമ്മുനെ അമ്മയ്ക്ക് ഒരുമിച്ച് ഊതാട്ടാ.
Happy birthday to you. Happy birthday to you. Happy birthday, Amma. Happy birthday to you. Happy birthday എന്ന് പറഞ്ഞേ.
അയ്യോ, തിരി. ഒരു മിനിറ്റ്, ഒന്നും കൂടി.
<laughs> ഊതിയ ഊതിയോള്.
എടുത്തില്ലേ? കിട്ടിയില്ലേ അത്?
കത്തിയത് കിട്ടിയാ?
കത്തിയത് കിട്ടിയോ? ഇനി മറ്റേ സാധനം
സക്സസ്.
ഇമ്മാനുവലിനെ വിളിക്ക്. അവനെ വിളിക്ക്.
അളിയാ.
വരണ്ടേ?
Cutting ceremony is going on.
പാത്തിക്കാദ്യം കുരിശ് വയ്ക്ക് എന്റെ തമ്പാനി. പാത്തിക്ക് അമ്മേനെ. അമ്മയുടെ കേക്ക് തന്നതിന് thank you.
അമ്മയ്ക്ക് കേക്ക് ഞാൻ thank you.
അമ്മേനെ കാത്തുകൊള്ളണേ.
കുറിക്കാം. ആ, happy birthday to you,
happy birthday to you, happy birthday to you dear Chippichi, happy birthday to you.
ഇത് കൈ ദേ ഇവിടെ ഇവിടെ നിൽക്കടി.
കെട്ടിപ്പിടിച്ചു കൊടുക്കും.
അജോന്.
നിന്റെ മേലെ പോയില്ലേ ഇത് പോണ? അതില് വീഡിയോ കോളുണ്ടേ.
അമ്മേനെ വിളിച്ചാ കിട്ടില്ല, റേഞ്ച് ഇല്ല. വല്യമ്മച്ചിയുടെ ഫോണിൽ വിളിക്കണം.
ലൂസി.
എന്താ ലൂസി?
ഏ.
വേഗം നടക്കട്ടെ കാര്യങ്ങളെല്ലാം. വീഡിയോയുടെ ലെങ്ത് അതിനനുസരിച്ച് കൂടും.
അതെ.
സമാധാനപ്പെടാൻ. അടുത്താണോ?
വേഗം ആവട്ടെ.
Thank you. ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ. ആ ആ മീൻ കൊടുക്കട്ടെ.
സമാധാനപ്പെട്.
ഹലോ.
ആ, ദേ തന്നെ എല്ലാരും വായ വിളിച്ചോ, എല്ലാരും വായ വിളിച്ചോ.
ദാദു വായ വിളിച്ചോ.
ആ ആ ആ ആ. ദേ ദാദു ചിരിക്കണ നോക്കി.
ഏ മന്നാമ.
അയ്യോടെ, ദാദുവിനൊരു കേക്ക് കൊടുത്തേ. എന്നാ ദാദു, എന്നാ ദാദുവിന് കേക്ക്. വായ തുറക്ക്, വായ വായ തുറന്നേ, വായ തുറക്ക്.
ആ.
ആ ആ ആ.
ആ. ആ.
അയ്യോടാ.
ചിപ്പിച്ചിടൊക്കെ bye. Okay.
Thank you.
Guys, plan was success.
Lilliamma.
Okay, bye.
Lilliamma ലേറ്റായി, ലില്ലിയമ്മ ലേറ്റായി. ഞങ്ങൾ കേക്കൊക്കെ മുറിച്ചു തിന്നു.
Okay, bye, good night.
ഇത് ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഈ ഒരു കേക്ക് കട്ടിങ് അല്ലെങ്കിൽ ഇങ്ങനൊരു ദിവസം. കാരണം ഞാനിവിടെ ഇപ്പോൾ വേലുപ്പാടത്താണുള്ളത്. അമ്മ ഒരു ഹോസ്പിറ്റൽ ആവശ്യമായിട്ട് വീട്ടിലില്ല. അപ്പോൾ പപ്പയുടെ അടുത്ത് ഞാനും മിമ്മുവാവിയാണുള്ളത്. അപ്പോൾ ചുമ്മാ പപ്പ ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ചുമ്മാ ഇരിക്കല്ലേ എന്ന് വിചാരിച്ച് ചിറ്റ രാവിലെ വിഷ് ചെയ്യാൻ വിളിച്ചപ്പോൾ അക്കുമോൾക്ക് ഇന്ന് അവളുടെ സ്കൂളിൽ ഫോക്ക് ഡാൻസ് ഒരു കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാണാൻ പോവാം എന്ന് പറഞ്ഞ് വിളിച്ചു. അക്കുമോൾ മിമ്മുനെ വെറുതെ വീട്ടിലിരുത്തി ബോറടിപ്പിക്കേണ്ടെന്ന് കരുതി അക്കുമോളുടെ പ്രോഗ്രാം കാണാൻ വേണ്ടി പോയി. അതിന്റെ വീഡിയോ വേറെ വരും കേട്ടോ. ഓക്കെ, അപ്പോൾ പ്രോഗ്രാം കാണാൻ വേണ്ടി പോയി. അവിടെ നിന്ന് നമ്മളെത്തിയപ്പോൾ 5 മണി ആ ഒരു സമയമൊക്കെ ആയി മുപ്പിയത് വീട്ടിലെത്തിയപ്പോൾ. അത് കഴിഞ്ഞ് ഞാൻ അവിടെ നിന്ന് പോരാന്ന് വിചാരിച്ചപ്പോൾ പറഞ്ഞു പപ്പേനെയും കൂടെ നമുക്കിങ്ങോട്ട് വരുത്തിക്കാം, നമുക്കവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് പോവാം, പിന്നെ വീട്ടിൽ ചെന്ന് കിടന്നുറങ്ങിയാൽ പോരെ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഓക്കെ എന്നൊക്കെ പറഞ്ഞ് പിന്നെ അവിടെ സെറ്റായി. മിമു കുറച്ച് നേരം കിടന്ന് ഉറങ്ങി ഒക്കെ കഴിഞ്ഞ് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പോരാൻ നിൽക്കുന്ന നേരത്താണ് ഇവർ മിമുവിന്റെ കയ്യിൽ കേക്കൊക്കെ ആയിട്ട് വരുന്നത്. അപ്പോൾ ആക്ച്വലി നമ്മളിപ്പോൾ മമ്മി മരിച്ചിട്ട് ഒരു വർഷമായിട്ടില്ല. അപ്പോൾ കേക്ക് കട്ടിംഗ് ഒന്നും വേണ്ട എന്ന് ഇമ്മു എൻ്റെ അടുത്ത് കേക്ക് കട്ട് ചെയ്യണ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ ഇമ്മുവിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേക്ക് കട്ടിംഗ് ഒന്നും വേണ്ട, അങ്ങനെ ഒരു വേണ്ട എന്നൊരു മൈൻഡ് സെറ്റായിരുന്നു. പിന്നെ അല്ലെങ്കിലും അങ്ങനെ കേക്ക് കട്ട് ചെയ്യുക അങ്ങനത്തെ ഒരു മൈൻഡില്ല. അപ്പോൾ എന്താ, ഞാൻ അന്നും നിങ്ങളൊരു ഷോർട്ട് വീഡിയോ കണ്ടിട്ടുണ്ടാവുമല്ലോ, മറ്റേ പ്രീ ബർത്ത്ഡേ സെലിബ്രേഷൻ്റെ. അപ്പം അതും അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു അന്ന്. പക്ഷേ ആ വീഡിയോയിൽ എനിക്കന്ന് തലവേദന ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് എൻ്റെ മുഖം ഇങ്ങനെ ഡള്ളായിട്ടിരിക്കണത് കേട്ടോ. അങ്ങനെ അപ്പോൾ ഇതും എനിക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. ഞാൻ കേക്ക് കട്ട് ചെയ്യണം എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല, ഇതും ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും എന്നെ ഇന്നത്തെ ദിവസം എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും എന്നെ ഓർക്കുകയും എനിക്ക് വേണ്ടി വിഷസ് അറിയിക്കുകയും നിങ്ങളുടെ ഒരു സെക്കൻഡ് നേരത്തെ വിഷ് അല്ലെങ്കിൽ നിങ്ങളുടെ കുറച്ച് സമയം എന്ന് പറയണത് അതെനിക്കിതാ ഇവിടെയാണ്. അത് ഞാൻ ഒത്തിരി വില മതിക്കുന്നു. I am so grateful. Thank you so much. അപ്പോൾ എല്ലാവർക്കും വിഷ് ചെയ്ത എല്ലാവർക്കും ഒത്തിരി നന്ദി. അതുപോലെ ഒരു കുഞ്ഞു കുഞ്ഞു എഫേർട്ടാണെങ്കിലും എന്നെ ഹൈഡ് ചെയ്ത് എനിക്കൊരു സർപ്രൈസ് തരാനായിട്ട് 2 ദിവസം സർപ്രൈസ് ചെയ്യാനൊക്കെ എനിക്ക് വേണ്ടി എൻ്റെ കൂടെ നിന്ന എൻ്റെ എല്ലാം എല്ലാമായ എൻ്റെ വീട്ടുകാർക്കും എന്നെ വിഷ് ചെയ്ത ഫ്രണ്ട്സിനും, ഞാൻ മുമ്പത്തെ വീഡിയോയിൽ ഞാൻ ഓൾ ഫാമിലി എന്ന് പറഞ്ഞതിൽ എൻ്റെ ഫ്രണ്ട്സും എന്നെ സ്നേഹിക്കുന്നവരൊക്കെ അതിനകത്ത് ഇൻക്ലൂഡാണ് കേട്ടോ എൻ്റെ ഫാമിലി എന്ന് പറയണതിൽ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി. Thank you.